പ്രിയമുള്ളവരെ, നമസ്കാരം. PV Anwar രാജിവെച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ആസന്നമായിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ നടക്കുകയാണ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് എം സ്വരാജ് ജനവിധി തേടുകയാണ്. എം സ്വരാജ് ജന്മനാട്ടിൽ ഈ അടുത്ത ദിവസം തെരഞ്ഞെടുപ്പ് പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന പൊതുയോഗത്തിൽ വലിയൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണ് എന്ന് വിവരിച്ചുകൊണ്ട്, പാർട്ടി അണികളെ ആവേശം കൊള്ളിച്ചുകൊണ്ട്, ആദർശത്തിന്റെ വിഴുപ്പ് അഴിച്ച അല്ലെങ്കിൽ ആദർശത്തിന്റെ കെട്ടഴിച്ച എം സ്വരാജിന്റെ പ്രസംഗം അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ചെറുതായിട്ടെങ്കിലും ചിലരെയൊക്കെ ഒന്ന് സുഖിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒന്ന് തലോടുവാൻ വേണ്ടിയിട്ട് സ്വരാജ് മറന്നുപോയില്ല. സ്വരാജ് ശബരിമല വിഷയത്തിലേക്ക് മെല്ലെ കടന്നു വന്നു. ആ പ്രസംഗത്തിലൂടെ സ്വരാജ് പറഞ്ഞു പോയത്, ശബരിമലയിൽ നടന്നിരുന്ന 2018-ൽ നടന്നിരുന്ന ആചാര സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭത്തിൽ, ആ പ്രക്ഷോഭത്തിന് ശക്തി പകരുവാൻ വേണ്ടിയിട്ട്, കൂടുതൽ കരുത്തേകുവാൻ വേണ്ടിയിട്ട് കേന്ദ്രമന്ത്രിമാരുടെ സന്ദർശനമുണ്ടായത്രേ. ആ കേന്ദ്രമന്ത്രി സന്ദർശിക്കുവാൻ വേണ്ടിയിട്ട് പമ്പയിലേക്ക് വന്നപ്പോൾ തൻ്റെ ഇടതുപക്ഷ സർക്കാരിൻ്റെ മികവ് തെളിയിച്ചുകൊണ്ട്, പിണറായി വിജയന്റെ നട്ടെല്ലിന്റെ ബലം കാണിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിയെ തടഞ്ഞു നിർത്തി. അങ്ങനെ സമരത്തിന്റെ ആവേശം കുറയ്ക്കുവാൻ വേണ്ടിയിട്ട്, ആചാര സംരക്ഷകരുടെ ആവേശം തടയുവാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ സർക്കാരിന് സാധിച്ചു എന്നാണ് എം സ്വരാജ് ഈ പൊതുയോഗത്തിൽ വിളിച്ചു പറഞ്ഞത്. മാത്രമല്ല, ശബരിമല സ്ത്രീ യുവതീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് എടുത്ത ഇടതുപക്ഷ നിലപാടുകളെ ശക്തമായിട്ട് അവിടെ ആ പ്രസംഗത്തിൽ എടുത്തു പറയുകയും ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത നിലപാടാണ് ഇത് എന്ന് വീണ്ടും വെളിപ്പെടുത്തുകയും ചെയ്തു. ഞാനിതൊക്കെ പറഞ്ഞു വന്നത് തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് എം സ്വരാജിന് ഹിന്ദു സമൂഹം വോട്ട് ചെയ്യരുത് എന്ന് പറയുവാൻ വേണ്ടിയിട്ടല്ല. ആരാർക്ക് വോട്ട് ചെയ്താലും ഹിന്ദുവിന്റെ ആചാര സംരക്ഷണം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയക്കാരന്റെയും ഔദാര്യമല്ല എന്നിരിക്കെ അത് കൃത്യമായിട്ട് സംരക്ഷിക്കുവാനും ആ ആചാരങ്ങൾ നിലനിർത്തുവാനും ആർജവമുള്ള സമൂഹമാണ് ഹിന്ദു സമൂഹമെന്ന് നമുക്കേവർക്കും അറിയാം. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സൂചിപ്പിച്ചു വന്നത് സ്വരാജിന്റെ പ്രസംഗത്തിൽ സ്വരാജ് പൂരിപ്പിക്കാതെ പോയ അല്ലെങ്കിൽ സ്വരാജ് വിട്ടുപോയ ചില ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ്.
അങ്ങനെ കേന്ദ്രമന്ത്രിയുടെ വരവിനെ തടഞ്ഞ് ആചാര സംരക്ഷകരുടെ ആവേശത്തെ കെടുത്തുവാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ സർക്കാർ നിലപാടെടുത്തു എങ്കിൽ 2018 സെപ്റ്റംബർ 28-ന് സുപ്രീം കോടതിയുടെ യുവതീ പ്രവേശനത്തിന് അനുകൂലമായിട്ടുള്ള വിധി വന്ന സമയത്ത് ഇവിടുത്തെ മാധ്യമങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. ആ മാധ്യമങ്ങൾ ആരൊക്കെയാണ് ഈ വിധിയെ സ്വാഗതം ചെയ്തത്? ആരൊക്കെയാണ് ശബരിമലയുടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരത്തെ തകർക്കുവാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയത്? ഇടതുപക്ഷ സർക്കാർ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ യുവതികളെ കയറ്റുമെന്നും യുവതീ പ്രവേശനം സാധ്യമാക്കുമെന്നും അത് ഈ സർക്കാരിന്റെ നിലപാടാണെന്നും പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ ഇന്ന് ആചാര സംരക്ഷകരായിരുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി, ആ പാർട്ടിയുടെ നേതാക്കളും ഇത് ചരിത്രപരമായിട്ടുള്ള വിധിയാണെന്നും കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നു എന്നും പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു. അവരവരുടെ ഫേസ്ബുക്കുകളിൽ അങ്ങനെ കുറിച്ചു. എന്തിനേറെ പറയുന്നു, ജന്മഭൂമി പോലും ചരിത്രപരമായിട്ടുള്ള വിധി ശബരിമലയിൽ ഇനി എല്ലാവർക്കും പ്രവേശനം എന്ന് പറഞ്ഞ ലേഖനമെഴുതി. 2018 സെപ്റ്റംബർ മാസം 29-ാം തീയതി ജന്മഭൂമി ദിനപത്രത്തിൽ വന്ന വാർത്തയെന്ന് പറയുന്നത് ശബരിമലയിലേക്ക് എല്ലാവർക്കും പ്രവേശനം എന്നായിരുന്നു. അങ്ങനെ BJPയും ഹൈന്ദവ സമൂഹം ഏറെ പ്രതീക്ഷിച്ചിരുന്ന ആചാര സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിലപാടെടുക്കുമെന്ന് ഏറെ പ്രതീക്ഷിച്ചിരുന്ന BJPയും ഇവിടുത്തെ ഭരണകക്ഷിയായിട്ടുള്ള CPM-ഉം ഹിന്ദു സമൂഹത്തെ കൈവിട്ടപ്പോൾ ഇവിടുത്തെ കോൺഗ്രസ് ഹിന്ദു സമൂഹത്തെ സംരക്ഷിക്കും എന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ചു. ഇവിടുത്തെ UDF മുന്നണി അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ എന്താണ് ചെയ്തത്? ഈ അവസരം നന്നായിട്ട് വിനിയോഗിച്ചുകൊണ്ട് മുതലെടുപ്പ് നടത്തുവാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചു. ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ ശബരിമലയിൽ യുവതികൾ പ്രവേശിച്ചാൽ അതിനെ തടയുമെന്നും അത് ആചാര സംരക്ഷകർക്കൊപ്പം നിന്നുകൊണ്ട് അവർക്ക് കരുത്തേകിക്കൊണ്ട് ഹിന്ദു സമാജത്തിന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങളെ നിലനിർത്തുവാൻ വേണ്ടിയിട്ട് പുതിയ പോർമുഖം തുറക്കുമെന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടിയിട്ട് ഈ കേരളത്തിൽ ഒരു രാഷ്ട്രീയ സംഘടനയെയും കണ്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. 2018 സെപ്റ്റംബർ മാസം 28-ാം തീയതി വൈകുന്നേരം എല്ലാ രാഷ്ട്രീയ സംഘടനകളെയും തിരുത്തണമെന്ന് അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് ആഗ്രഹിച്ചു. അന്നേ ദിവസം കോടതി വിധി വന്ന അന്നേ ദിവസം തന്നെ സമരപ്രഖ്യാപനമുണ്ടായി. യുവതികളെ തടയുമെന്ന് പ്രഖ്യാപിച്ചു. കേരളത്തിന്റെ ഒരു മാധ്യമങ്ങളും ചെവി തുറന്ന് ഈ സമരത്തെ കേൾക്കാൻ തയ്യാറായില്ല, ഈ പ്രക്ഷോഭത്തെ കാണാൻ തയ്യാറായില്ല.
മറുനാടൻ ചാനലും കർമ്മ ന്യൂസും ന്യൂസ് കഫേ ലൈവും അങ്ങനെ തുടങ്ങിയ ചില ഓൺലൈൻ ചാനലുകൾ മാത്രം അന്തർരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് യുവതീ പ്രവേശനത്തെ തടയുവാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് ഹിന്ദു സമൂഹത്തെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു മുന്നേറ്റം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ ഏറ് ചെയ്തു. അതിനെ തുടർന്ന് പൊതുസമൂഹം ആഗ്രഹിച്ചിരുന്ന ശബരിമലയിൽ യുവതികൾ കയറുന്നു എന്നുള്ളത് വളരെ വേദനയോട് കൂടിയിട്ട് കേട്ടുനിന്ന ആ അയ്യപ്പ ഭക്തന്മാർ എല്ലാവരും ഒരുമിച്ച് ഒറ്റ മനസ്സായിട്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന ശരണമന്ത്രം മുഴക്കിക്കൊണ്ട് അന്തർരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് മുന്നിൽ പിടിച്ച ബാനറിന്റെ പിന്നിൽ അണിനിരക്കുവാനും ശരണമന്ത്രങ്ങൾ മുഴക്കിക്കൊണ്ട് ആചാര സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പോരാട്ടത്തിന്റെ പോർമുഖം തുറന്ന് സർക്കാരിന്റെയും ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ കൈകോർത്ത് നിന്നുള്ള ഹിന്ദു വിരുദ്ധ നിലപാടിനെ എതിർത്തു തോൽപ്പിക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറായി. അതിന്റെ പരിണിത ഫലമായിരുന്നു ശബരിമലയിലെ യുവതി പ്രവേശനത്തെ തടഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പുനഃപരിശോധനാ ഹർജി കൊടുക്കുവാൻ വേണ്ടിയിട്ട് സമ്മതം മൂളിക്കൊണ്ട് പോലീസ് തന്നെ അവിടെ വരുന്ന സ്ത്രീകളുടെ പ്രായം പരിശോധിച്ച് ഉറപ്പുവരുത്തി സന്നിധാനത്തേക്ക് അയക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് ദേവസ്വം ബോർഡും സർക്കാരും എത്തിച്ചേരുവാൻ വേണ്ടിയിട്ട് നിർബന്ധിതരായത്. ഞാൻ പറഞ്ഞു വന്നത് സ്വരാജ് കേന്ദ്രമന്ത്രിയെ തടഞ്ഞതിനെ കുറിച്ചും പോലീസ് നടത്തിയ മനുഷ്യവേട്ടകളെക്കുറിച്ചും കെ സുരേന്ദ്രൻ എന്ന BJP സംസ്ഥാന അധ്യക്ഷനെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ചെവിയിൽ തൂക്കിയെടുത്ത് ജയിലിലിട്ടു എന്നുള്ളതൊക്കെയാണ്. അപ്പോ അത്തരത്തിൽ നിസ്സാരമായിട്ട് കൊണ്ടുപോയി എന്നൊക്കെ പറയുമ്പോഴും ആരെയൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോഴും ആരെയൊക്കെ പോലീസ് തല്ലിച്ചതയ്ക്കുമ്പോഴും അവിടെ ഒരു കൂട്ടം യുവാക്കള് അല്ലെങ്കിൽ ഒരു കൂട്ടം അയ്യപ്പ ഭക്തന്മാര് സ്വാമിയെ ശരണമയ്യപ്പ എന്ന ശരണമന്ത്രം മുഴക്കിക്കൊണ്ട് നിതാന്ത ജാഗ്രതയോട് കൂടിയിട്ട് ആചാര സംരക്ഷണത്തിന് വേണ്ടിയിട്ട് തങ്ങളുടെ ശിരസറ്റു വീണാലും ഈ പരിശ്രമത്തിൽ നിന്ന്, ഈ ആചാര സംരക്ഷണമെന്ന ആ ഉദ്യമത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിരന്തരമായിട്ട് ഊണുമുറക്കവും ഉപേക്ഷിച്ച് ആ പമ്പ മുതൽ സന്നിധാനം വരെ തുടർന്നു എങ്കിൽ, അവിടെ നിലകൊണ്ടു എങ്കിൽ ആ ഹിന്ദു സമാജത്തിന്റെ ആർജവമുണ്ടല്ലോ, ആ ആർജവത്തിന്റെ മുന്നിൽ പിണറായി മുട്ടുമടക്കി എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ്, യഥാർത്ഥ തെളിവാണ്. സ്ത്രീകളെ ഇനി നിങ്ങൾ തടയേണ്ട, ഞങ്ങൾ തന്നെ പരിശോധിച്ചിട്ട് യുവതീ പ്രവേശനം ശബരിമലയിൽ ഉണ്ടാകാതെ ഞങ്ങൾ ശബരിമലയുടെ ആചാരം സംരക്ഷിക്കാമെന്ന സർക്കാരിന്റെ ഏറ്റുപറയലായിരുന്നു യുവതികളുടെ പ്രായം പരിശോധിക്കുവാൻ വേണ്ടിയിട്ട് കേരള പോലീസിനെ നിയോഗിച്ചുകൊണ്ട് ദേവസ്വം ബോർഡും കേരള സർക്കാരും തീരുമാനമെടുത്തത്, നടപ്പിലാക്കിയത് എന്ന് എം സ്വരാജ് തിരിച്ചറിയണം.
പ്രസംഗത്തിന്റെ ചില പ്രധാന ഭാഗങ്ങൾ വിട്ടുപോയിട്ട് പ്രസംഗത്തിൽ അണികളുടെ ആവേശത്തിന് വേണ്ടിയിട്ട്, അണികളെ ആവേശം കൊള്ളിക്കുവാൻ വേണ്ടിയിട്ട്, ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ അങ്ങ് രോമാഞ്ചം കൊള്ളിക്കുവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പുകമറയായിട്ട് പറഞ്ഞു പോകുമ്പോൾ ഹിന്ദു സമാജത്തെ എന്തും പറയാം, അല്ലെങ്കിൽ ഹിന്ദു സമാജത്തെ അധിക്ഷേപിക്കാം, ഹിന്ദു സമാജത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ ഏതു തരത്തിലും അവഹേളിക്കാം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ ആരുടെയൊക്കെ വോട്ട് വാങ്ങി വിജയിച്ചു കയറിയാലും, ആര് മന്ത്രിയായാലും, ആര് സത്യപ്രതിജ്ഞ ചെയ്താലും, ആര് രാജിവെച്ചാലും നമുക്കറിയാം, ഹിന്ദു സമാജത്തിനറിയാം, ഈ നൂറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള നമ്മുടെ പിതാമഹന്മാർ തങ്കത്തളികയിൽ കൈമാറിയ ഈ പവിത്രമായിട്ടുള്ള നമ്മുടെ ധർമ്മത്തെ, സംസ്കാരത്തെ, അതിനെ നിലനിർത്തുവാൻ വേണ്ടിയിട്ടുള്ള ആർജവവും വീര്യവുമെല്ലാം ഹിന്ദു സമൂഹത്തിന് സ്വായത്തമായിട്ടുണ്ട്, സ്വന്തമായിട്ടുണ്ട് എന്ന് ഏറ്റവും കുറഞ്ഞത് എം സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മനസ്സിലാക്കണം. ഹിന്ദു സമാജത്തിന്റെ സംരക്ഷണത്തെക്കുറിച്ച്, ശബരിമലയുടെ ആചാര സംരക്ഷണത്തെക്കുറിച്ച് ഇന്ന് വാതോരാതെ PV Anwar എന്ന് പറയുന്ന രാജിവെച്ച മുൻ MLA പറയുന്നുണ്ട്. PV Anwar എടപ്പാളിൽ നമ്മുടെ പ്രതിഷേധ സമരവുമായിട്ട് നിന്ന അയ്യപ്പ ഭക്തരെ വേട്ടയാടുന്നതിന് PV അൻവറും PV അൻവറിന്റെ പിണിയാളുകളായിട്ടുള്ള ജിഹാദി പടയും നടത്തിയ പരിശ്രമങ്ങളും ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികൾ മറന്നിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കാലം വരുന്ന സമയത്ത് ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ പ്രീണിപ്പിക്കുന്നതിനും ഭൂരിപക്ഷത്തെ അവഹേളിക്കുന്നതിനുമൊക്കെ കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ വേണ്ട തരത്തിൽ വിനിയോഗിക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരുവിധ പ്രതിഷേധവുമില്ല. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോഴും ഹിന്ദു സമൂഹം അല്ലെങ്കിൽ ഈ സനാതനധർമ്മ വിശ്വാസികൾ കഴിവില്ലാത്തവരാണ്, ഇവർക്ക് ഈ നാട്ടിൽ ഒന്നും ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ശേഷിയില്ലാത്തവരാണ്, ആർജവമില്ലാത്തവരാണ് എന്ന് നിങ്ങൾ ധരിച്ചിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ് എന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ആഗ്രഹിച്ചത്. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ നൽകുകയും ചെയ്യണമെന്ന ഒരു അഭ്യർത്ഥന കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.